സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ തുടർഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
സംസ്ഥാന രൂപവൽക്കരണം. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാ സംസ്ഥാനം രൂപവൽക്കരിക്കുക എന്ന ആവശ്യവുമായി 58 ദിവസത്തെ നിരാഹാര സമരം നടത്തി മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാ സംസ്ഥാനം രൂപവൽക്കരിക്കുക എന്ന ആവശ്യവുമായി 58 ദിവസത്തെ നിരാഹാര സമരം നടത്തി മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി പോറ്റി ശ്രീരാമുലു ആണ്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപവൽക്കരിച്ച വർഷമേത്? തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപവൽക്കരിച്ച വർഷം 1953 ആണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ് ആണ്. സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ പുനരേകീകരിക്കാനുള്ള കമ്മീഷന്റെ തലവൻ ആരായിരുന്നു? സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ പുനരേകീകരിക്കാനുള്ള കമ്മീഷന്റെ തലവൻ ഫസൽ അലിയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരെല്ലാമായിരുന്നു? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള കമ്മീഷനിലെ മറ്റംഗങ്ങൾ HN Kunzru, KM Panikkar എന്നിവരായിരുന്നു. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി KM പണിക്കറാണ്. ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കപ്പെട്ട വർഷമേത്? ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കപ്പെട്ട വർഷം 1956 നവംബർ 1 ആണ്. 1956 നവംബർ 1-ന് എത്ര സംസ്ഥാനങ്ങളാണ് നിലവിൽ വന്നത്? 14. 1956 നവംബറിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നു? 6. അപ്പോൾ 1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ഭാഷാടിസ്ഥാനത്തിലെ സംസ്ഥാന പുനഃസംഘടന സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഭാഷാടിസ്ഥാനത്തിലെ സംസ്ഥാന പുനഃസംഘടന സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏഴാം ഭേദഗതി. ആസൂത്രണം. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷമേത്? 1950 മാർച്ച് 15. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആര്? ഗുൽസരിലാൽ നന്ദ. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-നും അതിന്റെ ആദ്യത്തെ ചെയർമാൻ ജവഹർലാൽ നെഹ്റുവും ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസരിലാൽ നന്ദയുമാണ്. ആദ്യത്തെ ആസൂത്രണ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരെല്ലാമായിരുന്നു? ആദ്യത്തെ ആസൂത്രണ കമ്മീഷനിലെ മറ്റംഗങ്ങൾ TT Krishnamachari, CD Deshmukh എന്നിവരായിരുന്നു. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷമേത്? ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951-ലാണ്.
സ്വാതന്ത്ര്യാനന്തരം സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏവ? സ്വാതന്ത്ര്യാനന്തരം സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഭിലായി, ബൊക്കാറോ മുതലായവയാണ്. ഏത് രാജ്യത്തിന്റെ സഹായത്തോടെ ആരംഭിച്ചതാണ് റൂർക്കേല ഉരുക്കുശാല? ജർമ്മനിയുടേത്. ബ്രിട്ടന്റെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്കുശാല ഏത്? ദുർഗാപൂർ. അപ്പോൾ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ആരംഭിച്ചത് ഭിലായി, ബൊക്കാറോ, ജർമ്മനിയുടെ സഹായത്തോടെ റൂർക്കേല, ബ്രിട്ടന്റെ സഹായത്തോടെ ദുർഗാപൂറുമാണ് ആരംഭിച്ചത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഭക്രാനംഗൽ പദ്ധതി. കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ദേശീയതലത്തിൽ 55 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതെന്ന്? 1952 ഒക്ടോബർ 2-ന്. കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ദേശീയതലത്തിൽ 55 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതെന്ന്? 1952 ഒക്ടോബർ 2.